എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ ഞാൻ മറ്റൊരു Day in my life വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ക്ലീനിങ് ആണ്. അപ്പം ഞാനിതാ നമുക്ക് പൊടികളൊന്നും കയറാതിരിക്കാനുള്ളൊരു ടിപ്സാണ്. അപ്പം നമ്മുടെ ഫേസ് ഇതുപോലെ കെട്ടി വെക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസിലോ മുഖത്തോ അതുപോലെ തന്നെ മുടിയിലോ ഒന്നും പൊടി കയറാതിരിക്കാൻ നല്ലതാണ്. കുറേ നാളായിട്ട് ഒരാൾ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിതാ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും വിട്ടുപോലെ. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന ചെറിയൊരു ഷോളാണ്. അപ്പോൾ നിങ്ങൾക്കിത് വലിയ ഷോൾ വെച്ചും ചെയ്യാവുന്നതാണ്. ഇതുപോലെ കവർ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ നമ്മുടെ ഫേസ് ആയാലും മൊത്തത്തിൽ അങ്ങ് കവറായിക്കോളും. അതുകൊണ്ട് പൊടി എങ്ങനെയും കയറാനുള്ള സാധ്യത വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലുള്ള ഭാഗം ഉണ്ടല്ലോ, ബാക്ക് സൈഡിലോട്ടൊന്ന് താഴ്ത്തി ഇട്ട് കൊടുത്താൽ അവിടെ ടൈറ്റായിട്ട് അങ്ങനെ നിന്നോളും കേട്ടോ. അപ്പോൾ റിക്വസ്റ്റ് ചെയ്ത ആൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായും കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ചേച്ചിയും ഫാമിലിയും നാളെ വെക്കേഷന് വരികയാണ്. അപ്പോൾ അവർ 2 ദിവസം ഇവിടെ നിന്നിട്ടാണ് അവർ തിരിച്ച് വീട്ടിലോട്ട് പോവുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ക്ലീനിങ് ആണ്. ഏട്ടനാണെങ്കിൽ ഡസ്റ്റ് അലർജി ഉണ്ട്. എൻ്റെ റൂമിലാണെങ്കിൽ ഞാൻ കുറേ നാളായി ക്ലീനിങ് ഒക്കെ ചെയ്തിട്ട് മറ്റേ റൂമിൽ ഇപ്പോൾ അടുത്ത് ചെയ്തുകൊണ്ട് വലിയ പൊടിയൊന്നുമില്ല. അപ്പോൾ ഞാൻ ആ റൂമിലേക്ക് മാറും, അവർ ഈ റൂമിലേക്ക് വരും, അങ്ങനെയാണ് കേട്ടോ. ഇത് കുറച്ച് വലിയ ബെഡാണ്. അപ്പോൾ അവർ എല്ലാവരും ഈ റൂമിലാണ്, എൻ്റെ റൂമിലാണ് കിടക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലീനിങ്ങിലേക്ക് കിടക്കാം. എനിക്കാണെങ്കിൽ നല്ല അലർജി ഉള്ളതാണ് കേട്ടോ. ചെറിയൊരു പൊടി മതി, അപ്പം തന്നെ അലർജി ആവുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ 2 ദിവസം മുന്നേ എങ്ങനെയോ ഒരു ജലദോഷം വന്നിട്ടുണ്ടായിരുന്നു.
എന്റെ മോളിന്ന് വരും.
അപ്പോൾ ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു എവിടെയോ പൊടി ഉണ്ടല്ലോ എന്ന്. അപ്പോൾ ഫാനിൻ്റെ മുകളിൽ നല്ല പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിന്ന് മൊത്തം ക്ലീൻ ചെയ്യാമെന്ന് കരുതി. ക്ലീനിങ്ങിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത പാർട്ടാണ് ഈ ജനൽ, വിൻഡോ ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ വിൻഡോ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ആ ഒരു രീതിയിലാണ്. അപ്പോൾ ഈ വിരലിൻ്റെ സൈഡിലൊക്കെ നല്ല വേദനയായിരിക്കുമേ. രണ്ടുപേരും ഇവിടെ തന്നെയുണ്ടേ. അപ്പം നിങ്ങൾ കരുതണ്ട എവിടേക്ക് ഇങ്ങനെ പോയതോ അല്ലെ ഉറക്കാണെന്നും വിചാരിക്കണം കേട്ടോ. രണ്ടാൾക്കാരും താഴെയുണ്ട്. അപ്പോൾ ഇതാ കച്ചു എവിടുന്നോ ഒരു സ്റ്റൂള് തള്ളിക്കൊണ്ടുവന്നിട്ട് എൻ്റെ സൈഡിൽ കയറി നിന്നിട്ടുണ്ട്. ഇവരെ രണ്ടുപേരെയും വെച്ച് എന്തെങ്കിലും ഒരു ജയിൽ ചെയ്യുന്നത് ഇപ്പോൾ ഡാർക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കുഞ്ഞിനെ എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഞങ്ങളുടെ റൂമിലിത് പഴയൊരു ബെഡാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്തു നിന്നാണ് ഇത്രയും പൊടികൾ വരുന്നത്. അപ്പോൾ ഫാനിലൊക്കെ നല്ല പൊടി ഉണ്ടായിരുന്നു. 2 ദിവസമായിട്ട് ഫാനിലാണെങ്കിൽ നല്ല സൗണ്ട് കൂടി ഉണ്ടായിരുന്നേ.
ഈ ഒരു ഫാൻ ഉണ്ടല്ലോ, പില്ലോ കവർ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ ആയിട്ട് പറ്റും. അപ്പം ഞാൻ എന്താ വിൻഡോ ക്ലീൻ ചെയ്ത തുണി വെച്ചിട്ട് തന്നെയാണ് ഞാനിവിടെ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ മുന്നേ ഒരു ടിപ്സ് ഇട്ടിട്ടുണ്ട്, വിൻഡോ നമുക്ക് ഫാൻ ക്ലീൻ ചെയ്യാൻ പില്ലോ കവർ മതി എന്നുള്ള. ആവശ്യമായിട്ടുള്ളവർ ഒന്ന് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. ഒട്ടും പൊടികൾ താഴെ വീഴാണ്ട് നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റുവേ. അപ്പം ഞാൻ എൻ്റെ ഫാന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പൊടികൾ താഴെ വീണിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ എൻ്റെ പെയിൻ്റ് അടീൻ്റെ റിസൾട്ടാണ് നിങ്ങൾ ഈ കട്ടിലിൽ കാണുന്നതൊക്കെ കേട്ടോ. ഈ ഒരു ഫ്ലവറിൻ്റെ സ്റ്റാൻഡ് ഉണ്ടല്ലോ, ഞങ്ങൾ ചേച്ചിയുടെ എൻഗേജ്മെൻറ്റിൻ്റെ സമയത്ത് വാങ്ങിച്ചതാണ്. പക്ഷേങ്കിൽ ചെറിയ ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ട്. ഇതിൻ്റെ ഒരു കാല് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ബാലൻസ് ചെയ്തിട്ട് അങ്ങനെ നിന്ന് കൊള്ളും കേട്ടോ. പക്ഷേ എനിക്കൊരുപാട് ഇഷ്ടമാണ് ഇത് കാണാനായിട്ട്. ഇതുപോലെ റൂം ഡെക്കറേറ്റ് ചെയ്യുന്ന സമയത്ത് സൈഡിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അന്ന് ഞങ്ങൾക്കിത് 150 രൂപക്കോ മറ്റോ ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ റൂമിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഒരു ലൈറ്റാണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ ചെറിയൊരു പച്ച പൂപ്പൽ പോലെ വരാറുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്ക് അത് ക്ലീൻ ചെയ്ത് കൊടുക്കാറുണ്ട്. താഴെ കാണുന്ന ഫിഷ് ഉണ്ടല്ലോ, അത് കച്ചു കളിക്കുന്ന സമയത്ത് കച്ചു കൊണ്ടുപോയി വെച്ചിട്ടുള്ളതാണ്. ഞാൻ അവിടെ ഒരു ടെഡി ബിയറാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ടെഡി ബിയർ വെച്ച് കഴിഞ്ഞാൽ അപ്പം അവൾക്ക് വലിച്ചെടുക്കണം. അപ്പോൾ അവൾ തന്നെ കൊണ്ടുവച്ചതാണ് ഈ ഒരു ഫിഷിൻ്റെ കേട്ടോ. രണ്ട് വിൻഡോ ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ താഴെ പൊടികൾ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ തട്ടി കൊടുക്കുന്നുണ്ട്. ഈ ഒരു വൈറ്റ് കളറിൽ കാണുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ ഞാൻ ആദ്യം കരുതിയത് ഒരു വുഡിൻ്റെ പെയിൻറ്റ് അടിക്കാന്നാണ്. അപ്പോൾ അമ്മ പറഞ്ഞ് അത് ഭംഗിയുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പിന്നെ അവിടെ വൈറ്റ് അടിച്ചിട്ടുള്ളത് കേട്ടോ. റൂം എത്ര ചെറുതായാലും വലുതായാലും നമ്മളതെങ്ങനെ കൊണ്ട് നടക്കുന്നതിനെ ആശ്രയിച്ച് അനുസരിച്ചിരിക്കും ആ റൂമിൻ്റെ ഭംഗി കേട്ടോ. എൻ്റെ റൂം ആദ്യത്തെ പോലെ നിങ്ങൾക്ക് ആദ്യം കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയായിരിക്കും. അപ്പോൾ ഇപ്പോഴത്തെ റൂം, ഈ ഒരു റൂമിൽ കയറുമ്പോഴുള്ള ആ ഒരു എന്താ പറയുക, ഒരു പോസിറ്റീവ് എനർജി, അങ്ങനെ പറയുക, പോസിറ്റീവ് എനർജി അത് വേറെ തന്നെയാണ്. വീട്ടിൽ ഞാൻ ഈ ഒരു റൂം മാത്രമേ ചെയ്തെടുത്തിട്ടുള്ളൂ. മറ്റുള്ള റൂമിനെ അപേക്ഷിച്ച് ഈ റൂമിലേക്ക് കയറുമ്പോൾ എന്താണെന്നറിയില്ല, ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ് കേട്ടോ. ഈ റൂമിലാണ് പണ്ട് തൊട്ടേ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് കിടക്കാറുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അച്ഛൻ ഗൾഫിലായിരുന്ന സമയത്ത് ഞാനും ചേച്ചിയും അമ്മയും ചേച്ചീൻ്റെ കല്യാണത്തിൻ്റെ സമയം വരെ ഒരുമിച്ചാണ് ഞങ്ങൾ കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുഞ്ഞിലെ മുതലേ ഈ റൂമിനോട് കുറച്ച് അറ്റാച്ച്മെൻറ്റ് കൂടുതലായതുകൊണ്ട് ഞാൻ ഇവിടെ എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് ഞാൻ തനിച്ച് കിടക്കാൻ തുടങ്ങിയ സമയം മുതൽ ഞാൻ ഈ റൂമിൽ തന്നെയാണ് കിടക്കുന്നത്.
ഞങ്ങളുടെ ബെഡ്റൂമിലുണ്ടല്ലോ, ബെഡിനടിയിൽ പൊടികളെക്കാളും കൂടുതൽ ഇവർ ഓരോരോ സാധനങ്ങൾ കൊണ്ടുപോയി ഇട്ടതുണ്ടാവും കേട്ടോ. കുറേ നാളായിട്ട് കാണാത്ത സാധനങ്ങൾ വരെ ഇതിനടിയിലുണ്ടാവും. അതുകൊണ്ട് തന്നെ വീട്ടിൽ എന്തെങ്കിലും കാണാതായാലും റിമോട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ കാണാതായാലും നമ്മൾ ആദ്യം നോക്കുന്നത് ഇതിൻ്റെ അടിയിലാണ്. ഫാനിൽ ഒരുപാട് പൊടികൾ കിടക്കുന്നുണ്ടായിരുന്നു. ഞാനതൊന്ന് തട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ ഈ ഒരു ബ്രഷാണ് ഞാൻ ഉപയോഗിക്കാറ്. ഇത് മൊത്തം അഴിച്ചെടുത്ത് ക്ലീൻ ചെയ്യാനുള്ള സമയമില്ല, അതുകൊണ്ട് ഞാനിതാ ഇങ്ങനെ ഒന്നെടുത്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നെപ്പോലെ തന്നെ കച്ചൂരും നല്ല അലർജി ആയിരുന്നേ. ഞാൻ എന്താ ഫാനിൻ്റെ ബാക്ക് സൈഡും അതുപോലെ തന്നെ ഫ്രണ്ട് സൈഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഫാനിലുള്ള ഹോൾസിലൊക്കെ ഉണ്ടല്ലോ ഒരു തരം ഈച്ച വന്നിട്ട് ഒരു കൂട് കെട്ടാറുണ്ട്, ഒരു വൈറ്റ് കളറിലുള്ള പെയിന്റ് പോലത്തെ ഒരു സംഭവം. ഇപ്പൊ കുറച്ച് നാളായിട്ട് അത് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ പണികളൊക്കെ കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് ഇരുന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ടായിരുന്നേ. ഞാനിതാ നേരെ കിച്ചണിലോട്ട് വന്ന് കുറച്ച് നേരം അമ്മേനെ ഹെൽപ്പ് ചെയ്യാന്ന് കരുതി. പിന്നെ ഇത് ഞാനിതാ ഒന്ന് കിച്ചൺ ക്ലീൻ ചെയ്തിടുന്നുണ്ട്. എനിക്ക് ഈ തുണികൾ നനച്ചെടുത്തിട്ടാണ് ഞാൻ കിച്ചൺ തുടച്ചെടുക്കാറ് കേട്ടോ. അമ്മയാണെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള തുണിയിലാണ് തുടച്ചെടുക്കാറ്. എനിക്ക് കുറച്ചുകൂടി യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുള്ളത് ഈ നനഞ്ഞ തുണിയിൽ വെച്ച് തുടച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. പിന്നെ ഗ്യാസൊക്കെ ഞാൻ അധികം ലിക്വിഡ് ഉപയോഗിച്ച് കഴുകിയെടുക്കാറാണ്. നമ്മുടെ കിച്ചൺ ഉണ്ടല്ലോ, കിച്ചണല്ല വർക്ക് ഏരിയ ഉണ്ടല്ലോ, പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റുമേ. പാത്രങ്ങൾ ഒരുപാട് അമ്മ മുകളിലോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. ഒരുപാട് പാത്രങ്ങൾ നിരത്തി വെക്കണ്ടെന്ന് കരുതിയിട്ട്. അങ്ങനെ ഇത് കുറച്ച് നേരത്തെ കഷ്ടപ്പാടിന് ശേഷം ഞാൻ എന്താ കിച്ചൺ മൊത്തം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി ഫുഡ് കഴിച്ച് നമ്മുടെ അടുത്ത പരിപാടികളിലേക്ക് കടക്കാം. കിച്ചണിൽ ക്ലീൻ ചെയ്യാൻ ഉപയോഗിച്ച തുണി ഞാൻ അപ്പം തന്നെ കഴുകിയിട്ട് ഒന്ന് അയലിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാനിതാ റൂം മൊത്തം ക്ലീൻ ചെയ്ത് പിന്നെ ഇതാ വിൻഡോ ഒന്ന് അടച്ചിടുന്നുണ്ട്. അതുപോലെ തന്നെ റൂമിലെ കർട്ടനും ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റിയിടുന്നുണ്ട്. കർട്ടൻ മാറ്റിയിടുന്നില്ല, ബെഡ്ഷീറ്റ് ഒന്ന് മാറ്റിയിടുന്നുണ്ട്. പിന്നെ ഇതൊരു 12 മണിയായപ്പോൾ നല്ല വിശപ്പ് വന്നേ. അപ്പം ഞാനിതാ ഷീൻ ബേക്കറിയിൽ നിന്ന് ഇതിൻ്റെ ബട്ടർ ബിസ്ക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാനും പിള്ളേരും കൂടി അത് കഴിക്കാനായിട്ട് നിന്നിട്ടുണ്ട്. ആൻലിക്കുട്ടിക്ക് പനി മാറിയെങ്കിലും ചെറുതായിട്ടൊരു നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ ഞാനിതാ ബെഡ്ഷീറ്റ് ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്.
ഈ ഒരു ബെഡ്ഷീറ്റ് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ബെഡ്ഷീറ്റാണ്. അപ്പോൾ ഇതിനകത്ത് കിടക്കാൻ നല്ല സുഖമാണ്. അപ്പോൾ ഈ ഒരു ബെഡ്ഷീറ്റാണ് ഞാൻ ഇവിടെ വിരിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്താ പില്ലോ കവറൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ചേച്ചിക്ക് ഉപയോഗിക്കാനുള്ള ബ്ലാങ്കറ്റൊക്കെ അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. നല്ല വെയിലുള്ള സമയത്ത് അമ്മ കഴുകിയിട്ട് ഉണക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിതാ ഈ ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റ് കൂടി ഒന്ന് സെറ്റാക്കി പിരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ റൂമിലെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഞാനിത് മുഷിഞ്ഞ ബെഡ്ഷീറ്റൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി മുതൽ നമ്മൾ കിടക്കാനായിട്ട് പോകുന്നത് ഈ ഒരു റൂമിലാണ്. അപ്പോൾ ഞാനതാ ഈ റൂം മുന്നേ ഒരു ദിവസം ക്ലീൻ ചെയ്തതാണ്, അതിൻ്റെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ റൂം ഞാനൊന്ന് ബെഡ്ഷീറ്റൊക്കെ മാറ്റിയിട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അടിച്ച് വാരിയിടുന്നതേ ഉള്ളൂ, ഒരുപാടങ്ങ് നിങ്ങളെ നീട്ടി വലിച്ച് ബോറടിപ്പിക്കുന്നില്ല. ഞാനിത് എനിക്ക് ഉപയോഗിക്കാനുള്ള ബ്ലാങ്കറ്റ് ഒന്ന് സൈഡിലായിട്ട് വിരിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് ഞാനിത് ജസ്റ്റ് ഒന്ന് അടിച്ച് വാരി ഇടുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പൊടികളൊന്നുമില്ല, ഞങ്ങൾ വൃത്തിയാക്കി ക്ലീൻ ചെയ്തിട്ട് അത്ര ദിവസമല്ലേ ആയുള്ളൂ, അതുകൊണ്ട് ഇത് ജസ്റ്റ് ഒന്ന് അടിച്ച് വരുന്നതേ ഉള്ളൂ. റൂമിലെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനിതാ ഒന്ന് ബാത്റൂം കഴുകാനായിട്ട് പോവുകയാണേ. ആദ്യം ഞാനിതാ വാഷ് ബേസിൻ്റെ ഭാഗമാണ് ക്ലീൻ ചെയ്തിടാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞങ്ങളിത് ഈ ഒരു ബാത്റൂം ഉണ്ടല്ലോ, അധികം അങ്ങനെ ഉപയോഗിക്കാത്തതാണ്. കച്ചു നല്ല ഉറക്കായ സമയത്താണ് ഞാൻ ബാത്റൂം കഴുകാനായിട്ട് കയറിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ബാത്റൂം കഴുകി നേരെ പിന്നെ കുളിക്കാനായിട്ട് പോകാമല്ലോ എന്ന് കരുതിയിട്ടാണ് അവൾ ഉറങ്ങുന്ന സമയത്ത് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ എൻ്റെ പിന്നാലെ വന്ന് നടന്ന് കരഞ്ഞുകൊണ്ടേയിരിക്കും. ബാത്റൂമിൽ ഈ ഒരു സൈഡിലായിട്ടൊരു വിൻഡോ ഉണ്ട്. അപ്പോൾ ഞാനിതകത്തൊരു തുണി വെച്ചൊന്ന് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്.
ഞാൻ കൂടുതലും ബാത്റൂം കഴുകാനൊക്കെ ഉപയോഗിക്കുന്നത് ലൈസോളാണ്. അതായത് അതുപോലെ തന്നെ ഫ്ലോർ ക്ലീനിങ്ങിനും ഒക്കെ ഞാൻ ഉപയോഗിക്കുന്നത് ലൈസോളാണ്. എനിക്ക് കുറച്ചും കൂടി പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത് ലൈസോൾ ഉപയോഗിക്കുമ്പോഴാണ്. അമ്മ പിന്നെ ടോയ്ലറ്റൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്നത് സബീനപ്പൊടിയില്ലേ, സബീനപ്പൊടി. പക്ഷേ അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്, അറിയില്ല അതിനെ പറ്റിയിട്ട്. ഫ്ലോർ പെട്ടെന്ന് ചീത്തയാവാനൊക്കെ സാധ്യതയുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പിന്നീട് ഇത് ഞാൻ എൻ്റെ ബാത്റൂമിൽ വെക്കുന്ന ബക്കറ്റും അതുപോലെ തന്നെ കപ്പും ഒക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ബാത്റൂം കഴുകി വരുമ്പോഴേക്കുണ്ടല്ലോ നല്ല കാറ്റും മഴയുണ്ടായിരുന്നേ പുറത്ത്. അപ്പോൾ ഞാനിത് ഇനി കുളിക്കാനായിട്ട് പോവാണ്. എൻ്റെ ക്ലീനിങ്ങും പരിപാടികളൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് പുതുതായിട്ടാണെങ്കിൽ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ, സി യു.